Patharamattu സീരിയലിൻ്റെ പുതിയൊരു പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിയെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ആദർശ് എല്ലാവരുടെയും മുമ്പിൽ കള്ളം പറയുന്നത്. പക്ഷേ അതുകൊണ്ട് അഭിക്ക് നേട്ടമാണ് ഉണ്ടാവുന്നത്. മെയിൻ ബ്രാഞ്ചിൻ്റെ MD സ്ഥാനം അഭിയെ ഏൽപ്പിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. ഏതാണ്ട് 50 ലക്ഷം രൂപയോളം കമ്പനിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മിസ്സായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മുത്തശ്ശൻ പറയുന്നുണ്ട്. അതെല്ലാ തെറ്റുകളും ആദർശിൻ്റെ തലയിലേക്ക് ഇടുന്ന രീതിയിലായിപ്പോയി അവസാനം. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് നയനയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. നയനയാണെങ്കിൽ മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അഭി പലതവണ തെറ്റ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആദർശേട്ടന് അറിയാം. പക്ഷേ ആദർശേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതുമാണ് അഭിയുടെ തെറ്റുകൾ മുത്തശ്ശനെ അറിയിക്കണമെന്ന്. പക്ഷേ തിരുത്താനൊന്നിനും ആദർശേട്ടൻ തയ്യാറായില്ല. ഈ കുറ്റവും ആദർശേട്ടൻ സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയുകയാണേ. പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നത് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, അതൊരിക്കലും മാറ്റില്ല എന്നാണേ. ആദർശ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് അഭിക്കൊരു കുടുംബമായി ഇനിയൊരു കുഞ്ഞും കൂടി വരാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ അവന് ഉത്തരവാദിത്തങ്ങൾ വേണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഒരു കുടുംബമുണ്ട്. അതുകൊണ്ട് തന്നെ നീ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിന്റെ ഭാര്യയെ മാത്രമല്ല നിനക്ക് ജനിക്കാൻ വേണ്ടി പോകുന്ന കുഞ്ഞിനെയും ബാധിക്കുന്നൊക്കെ അഭിയുടെ അടുത്ത് ആദർശ് ഉപദേശിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേവയാനിയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. നീ ഇതുവരെ ആരുടെ മുമ്പിലും തല കുനിക്കുന്നത് എനിക്കിങ്ങനെ കണ്ടു നിൽക്കേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ സങ്കടത്തോട് കൂടി പറയാണ് കേട്ടോ. പക്ഷേ ആദർശാണെന്നുണ്ടെങ്കിൽ സ്വന്തം അനിയന് വേണ്ടിയിട്ട് ആ ത്യാഗം ചെയ്തതിൽ യാതൊരുവിധ കുറ്റബോധമൊന്നും തോന്നാതെയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, നയനമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നാണ് തോന്നുന്നത്. അവൻ്റെ കയ്യിൽ അത് ഏൽപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ വഷളാവും എന്ന് പറയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശനും ഒരുപാട് നേരം ആലോചിച്ച് നിന്നതിന് ശേഷം വീണ്ടും ആദർശുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവർക്കും പാകുതയും പക്വതയൊക്കെ വന്നു കഴിയുന്ന സമയത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി ഒരിക്കലും വളരില്ല. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ആദർശിനെ തള്ളി പറയാണ് കേട്ടോ. ഒരുപാട് കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. പക്ഷേ അഭി വന്നപ്പോൾ കാല് പിടിച്ചിട്ടാണ് ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. അഭിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അഭിയാണെങ്കിൽ ഒരക്ഷരം പോലും മുത്തശ്ശനോട് എതിർത്തിട്ടോ അവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോ സംസാരിക്കുന്നില്ല. ഇവൻ വന്നിട്ട് നിന്റെ കാല് പിടിച്ച് കാണും, എന്നാൽ നിന്നെ ഇപ്പം ഞാൻ തള്ളി പറഞ്ഞപ്പോൾ ഇവനെന്താ പ്രതികരിക്കാത്തത്? അങ്ങനെ ആദർശ് ചെയ്തത് അഭിയെ സപ്പോർട്ട് ചെയ്ത വലിയൊരു കുറ്റമായിട്ട് തന്നെയാണ് കേട്ടോ മുത്തശ്ശൻ കാണുന്നത്. കാണുക മാത്രമല്ല ആസിക്കുന്ന രീതിയിൽ അടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നയനയ്ക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ മുത്തശ്ശൻ്റെ അവസാനത്തെ ആ തീരുമാനം കേൾക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും എല്ലാവരും ഞെട്ടുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭിയുടെ MD സ്ഥാനം പോയി എന്ന് മാത്രമല്ല, ഇനി അഭി ഒരു കമ്പനിയിലും എന്ന് വെച്ചാൽ ഒരു ജ്വല്ലറിയിലും കാല് കുത്താൻ വേണ്ടി പോലും പാടില്ല എന്ന് വ്യക്തമായിട്ട് മുത്തശ്ശൻ പറയാണ്. നിനക്കുള്ള മാസപ്രതി വരുമാനം നിന്റെ അക്കൗണ്ടിലെത്തും, അല്ലാതെ ഒരു ജ്വല്ലറിയിലും നീ കാല് കുത്തി പോലും ചെയ്യരുത് എന്നുള്ള കാര്യം തുറന്ന് പറയാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് ആദർശ് ആദ്യം പറഞ്ഞ അതേപോലെ തന്നെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്.